മുഴുവൻ ആളുകൾ ഇങ്ങോട്ട് കടന്നു നിൽക്കണം. മുഴുവൻ ആളുകൾ ഈ റോഡ്.
കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മനോജ് തോമസ്, കോട്ടയം DCCയുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീ റോണി കെ ബേബി അവർകൾ, മണ്ഡലം പ്രസിഡന്റുമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് മെമ്പർമാർ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അഞ്ച് പഞ്ചായത്തിൽ നിന്നുമുള്ള ഏറ്റവും ബഹുമാന്യരും പ്രിയപ്പെട്ടവരുമായ സഹപ്രവർത്തകരെ, കേന്ദ്ര ബജറ്റ് കേരളത്തിന് വെറും ഒരു വ്യാമോഹം മാത്രം തന്നുകൊണ്ട് ഒന്നും കേരളത്തിന് പ്രത്യേകമായിട്ട് ലഭിച്ചിട്ടില്ല എന്ന് കഴിഞ്ഞ ബജറ്റ് കണ്ടപ്പോൾ നമുക്കൊക്കെ മനസ്സിലായി. സുരേഷ് ഗോപിയെ MP ആക്കാൻ വേണ്ടിയിട്ട് എയിംസ് തരുമെന്നൊക്കെ വളരെ കുറേ കാലമായിട്ട് ഘോരഘോരം പ്രഘോഷിച്ചുകൊണ്ടിരുന്നു. എന്നാൽ എയിംസ് പോയിട്ട് യാതൊന്നും തന്നെ നമുക്ക് പ്രത്യേകമായിട്ട് എടുത്ത് പറയത്തക്ക ഒന്നും തന്നിട്ടില്ല. എന്നാൽ GST ആയിട്ട് നല്ലൊരു വിഹിതം കൊടുക്കുന്നുണ്ട് എങ്കിൽ പോലും നമുക്ക് കാര്യമാത്ര പ്രസക്തമായിട്ട് യാതൊന്നും തന്നെ കേരളത്തിന് ലഭിച്ചിട്ടില്ല. ഇതിനെതിരെ കറുകച്ചാൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധ പ്രകടനം ഇവിടെ നടത്തുകയാണ്. ഈ പ്രതിഷേധ പ്രകടനത്തിന് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരള ജനതയോട് കാണിച്ച അവഗണനയ്ക്കെതിരെ
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! അവഗണനയാണ്, അവഗണനയാണ്.